ഹായ്.
ഹായ്. അപ്പം ഇന്നെന്ന് വെച്ചാൽ ഇന്ന് ചലഞ്ച് അല്ല, ഇന്ന്
ഇന്ന് ചലഞ്ച് അല്ല, ഇന്നൊരു Sunday vlog.
Sunday. Oh my god, English എന്ന് വെച്ചാൽ നമ്മളിന്ന് ഒരു കുക്കിംഗ് വ്ളോഗാണ്. ഓ, അത് ഇംഗ്ലീഷാണ്. ഒരു പാചക വ്ളോഗാണ്. ഇന്ന് മെയിൻ ഷെഫ് എന്ന് പറയുന്നത് ആരാണ്?
അമ്മ.
അമ്മ. അമ്മേരെ കൊഞ്ച് തീയലും കപ്പയും, അതാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ വീഡിയോയിലേക്ക്. ഓക്കെ അമ്മ, ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.
അമ്മ ഇതാ തുടങ്ങാൻ പോണു.
അപ്പോൾ അമ്മ ഇവിടെ തീയലിന്റെ സ്റ്റാർട്ടിങ് എന്നുള്ള രീതിക്ക് എന്താണ്ട്
ഉള്ളി ഉള്ളി
ചെറിയ ഉള്ളിതാ പൊളിക്കണം.
ഉള്ളി ഉള്ളി പൊളിച്ചോണ്ടിരിക്കുകയാണ്. ഇതിന്റെ മെയിൻ ഇതാണല്ലേ അമ്മ?
ഉം.
ഉള്ളിയാണല്ലേ അമ്മ? എന്നാലും ഒരു അതിന്റെ ആ ഒരു എങ്ങനെയാണെന്നുള്ളതൊന്ന് പറഞ്ഞാണ്.
അല്ല, ഇപ്പൊ അമ്മ ഷെഫല്ലേ? ഷെഫിന്റെ ഇത് അങ്ങനെ പറ.
ഉം.
ആ ഷെഫ് അമ്മ പറഞ്ഞാണ്. ഷെഫ് അമ്മ എന്താ അതിന്റെ ഒരു എങ്ങനെയാണ് വെക്കാനുള്ളതെന്നൊരു പെട്ടെന്നൊരു ഇത്, ഇപ്പൊ ആരെങ്കിലും ചെയ്ത് നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിലേ അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പെട്ടെന്ന് പറയാം.
ആ ആ കുറച്ച് ഉള്ളി എടുക്കുക, ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി,
ആ ആ ആ ആ ആ
തക്കാളി, തേങ്ങ വറുക്കുക,
ആ ആ തേങ്ങ വറുത്ത് അരച്ച് ഇതിന്റെ കൂടെ ചേർക്കണം.
അരച്ച് ആ ചേർക്കണം, വേവിക്കണം.
ആദ്യം കൊഞ്ച് വേവിക്കണം അല്ലേ? അപ്പൊ നമുക്ക് രണ്ടുപേർ കൂടെ പോയി കൊഞ്ച് ശരിയാക്കാടി.
ഓ.
ഓക്കെ, അപ്പൊ ഇനി കൊഞ്ച് ശരിയാക്കണത് കാണാം.
ഉപ്പും മഞ്ഞൾപ്പൊടിയും
അപ്പൊ അമ്മ ഉള്ളി തൊലിക്കുമല്ലോ, തൊലി.
ഇട്ട് വേവിക്കണം.
അപ്പൊ നമ്മൾ കൊഞ്ച് ശരിയാക്കി കൊണ്ട് തരാം. ഓക്കെ
ഓക്കെ.
ഓക്കെ, ഞാൻ ചെയ്തോളാം. നീ പോയേ തേങ്ങ തിരുവിക്കിട്ടാ.
തേങ്ങ തിരുവാ.
ഓ
അമ്മാമ്മ മീൻ കഴുകുന്നാടി.
ഓ അമ്മമ്മ അവിടെ ഇരുന്ന് കഴുകണം.
തേങ്ങ തിരുവിയിട്ട് വരാം. അവള് കൊഞ്ച് വൃത്തിയാക്കി തീർന്നാ നമുക്ക് പോയി ചോദിക്കാം. തീർന്നാടി.
ഓ തീർന്നു തീർന്നാണ് വിശ്വാസം. ഇത്രയും തോട് കിട്ടി കണ്ടോ. അമ്മാമ്മ മീൻ കിട്ടിയാ? കിട്ടിയില്ലേ? രാവിലെ വാങ്ങിക്കൊണ്ട് പോണുണ്ടല്ലോ. പിന്നെന്താന്ന്? ചുമ്മാ ചുമ്മാ ഈ അമ്മാമ്മ വീഡിയോ എടുക്കണം എന്ന് അറിഞ്ഞതുകൊണ്ട് മാറ്റി പറയണതാണ്. അമ്മാമ്മക്ക് മീൻ കിട്ടി. അമ്മാമ്മ ചൂര വാങ്ങിച്ച് നെത്തോല് വാങ്ങിച്ച്. ആ കണ്ട് ഞാൻ ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചേല്ലേ. അപ്പൊ അമ്മാമ്മ കള്ളം പറഞ്ഞില്ലേ?
അമ്മാമ്മ കള്ളം പറഞ്ഞൂടാ അങ്ങനെ.
ഏ
അമ്മാമ്മ ഒന്നും പറഞ്ഞില്ല.
കേട്ടില്ല.
എന്ത് കൊള്ളാണ്. ഹായ്, ഒരു അബദ്ധം പറ്റിപ്പോയി. ഞാൻ കൊഞ്ചെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് വന്നായിരുന്നു. എവിടെ ആ സംഭവം ഇതിന്റെ അകത്തൊരു നൂല് പോലത്തെ സാധനം ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ കൊഞ്ചേ കണ്ടിട്ടുള്ളൂ കണ്ടിട്ടുള്ളൂ എന്നല്ല, ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് അമ്മ ഇന്ന് വാങ്ങിച്ചോണ്ട് വന്നതാണ്. അപ്പൊ ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് അമ്മ കാണിച്ചു തരുന്നത് ഇങ്ങനെയാണ് എടുക്കാല്ലേ അല്ലേ അമ്മ?
ഉം.
അമ്മയെ കൂടെ കാണിച്ചത് അമ്മ പറ.
വേണ്ടേ?
അമ്മ അമ്മ അല്ലേ, ഞാൻ ഇവിടെ കൊണ്ടുവന്നപ്പോ അമ്മ എടുത്ത് നോക്കണ്.
ആ ആ കൊച്ചുങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു, ഇപ്പോഴാ പറഞ്ഞത്.
അപ്പോഴത്തേക്കാണ് അമ്മ പറഞ്ഞു തന്നത്.
ഉം.
പിന്നെ എനിക്ക് അതിന്റെ ഒരുപാട് ജോലി കിട്ടി. ഇനി ഇന്നെ കീറിയെടുക്കണം.
എടുത്തോളൂ എടുത്തോളൂ, കുഴപ്പമില്ല.
ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് ക്ലോസ് കൊണ്ടാടി കാണിച്ചു കൊടുക്കാം. സംഭവം ഇതിന്റെ അകത്ത് വലിയ കൊഞ്ചാകുമ്പം ഇതാണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എടുക്കണമായിരുന്നു.
അറിഞ്ഞൂടാത്തവരെ എല്ലാരും ഇങ്ങനെ എടുക്കണം,
കൊച്ചു കൊഞ്ചിൽ അങ്ങനെ എടുക്കണ്ടല്ല.
അതിലും എടുക്കണം, ചെറുത്.
അല്ല, അത് അതിന്റെ കൂടെ വരുമല്ല, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ്ടല്ല.
ആ ഉം.
അടുത്ത് അമ്മ തേങ്ങ അറക്കാൻ പോവേണല്ലേ? അവിടെ തേങ്ങ എവിടെ?
അടിച്ചു വെച്ചിരുന്നു. ആ അവിടെ ഉണ്ട്.
വേണ്ട, അമ്മ തേങ്ങയൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചിരുന്നു. ഗൗരി അതിന്റെ ഇടയ്ക്ക് ഇവിടെ മരിച്ചിനി മരിച്ചിനി ആ അതാ ഇട്ടിട്ട് തേങ്ങ വറക്കാൻ. തേങ്ങ ഇങ്ങനെ ഒരടി അടിച്ചിട്ടാ പെട്ടെന്ന് മൂത്ത് കിട്ടുമല്ലേ?
മൂത്ത് കിട്ടും. ഉം.
ഞങ്ങൾ തമ്മിൽ നല്ല സാമ്യമുണ്ട്.
എന്റെ കഴുത്ത് അമ്മയും മോളും സ്വാമിയുണ്ട്.
നേരത്തെ നമ്മളെ ക്യൂ ആൻഡ് ഇടുമ്പോ ചോദിക്കുമല്ലേ ഗൗരി, വേണ്ട മരിച്ചിനി കൈ കൊണ്ട് തെളിക്കാമെന്ന് തെളിയിക്കുകയാണ്.
ആ അമ്മയും രണ്ട് മക്കളും
കണ്ടാ, മരിച്ചിന് പക്ഷെ തെളിച്ചു തുടങ്ങിയില്ലെങ്കിലും കൈ കൊണ്ട് തെളിക്കാം.
തെളിക്കുകയാണ്. ഒരു മോള് ഒരു മോള് ഇതാ വീഡിയോ പിടിക്കുകയാണ്.
കത്തി എടുത്ത് തരട്ടാടി.
ഇത്
ഇതിന്റെ കൂടെ തന്നെ അമ്മ ഉള്ളി വഴറ്റാനും കൂടെ ഇടുകയാണ്. ഒന്നില് തേങ്ങ, തേങ്ങ മാത്രമേ ഉള്ളൂ.
അമ്മ പറഞ്ഞൂടമ്മ എല്ലാവർക്കും.
ഉം ഉം ഇത് തേങ്ങ മാ പറ നീ.
ഓ, ഞാനാണ് പറയണത്, ഷെഫാണ് പറയണത്.
ഓ, അമ്മയെ ഷെഫ് എന്നാക്കാൻ നമ്മൾ പറഞ്ഞിട്ട്
ആ
ആ ദേഹത്ത് തെളിക്കുന്നു.
ഓ സംഭവം അമ്മ ഒന്നില് തേങ്ങ എളുപ്പത്തിന് അത് ഒരേ സമയം എല്ലാം നടക്കുന്നത്. തേങ്ങ പൊട്ടിത്തെറിക്കുന്നു.
ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പടക്കം പൊട്ടിക്കും അടുപ്പിൽ.
തേങ്ങ അല്ല എന്നാ
ഒന്നില് തേങ്ങ അടിച്ചിട്ടിക്കണ്, ഒന്ന് അതേ സമയം തന്നെ അടുത്ത അടുപ്പില് ഉള്ളി വഴറ്റാനും കൂടെ ഇട്ടിരിക്കണം.
വെണ്ണ.
ഇതായിരിക്കണം ഉള്ളി.
ആ കടുക്
കടു കടു.
ആ കടുകിട്ട്
ഇതാണ് എക്സ്പീരിയൻസ് ആയവരുടെ പ്രത്യേക ശ്രദ്ധ. അവർ ഒരു ഒരേ കാര്യം അല്ല ശരി രണ്ട് കാര്യം ഒരേ സമയം ചെയ്തുകൊണ്ടിരിക്കും. ഒന്നില് ഉള്ളി വഴറ്റും, ഒന്നില് തേങ്ങ. നമ്മളാണെങ്കിൽ തേങ്ങ വഴറ്റണ സമയത്ത് ഉള്ളി കരിയും, ഉള്ളി കരി അല്ല ഉള്ളി വഴറ്റുന്ന സമയത്ത് തേങ്ങ കരിയും.
ഇതാണ് പുതിയ തലമുറ. ഈ തലമുറ, ആ ഇത് പഴയ തലമുറ.
ഇത് പഴയ തലമുറ.
എന്നാലും സന്തൂർ മമ്മിയാണ്, സന്തൂർ മമ്മി കണ്ടില്ലേ? ബ്യൂട്ടി കോൺഷ്യസ്, ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ് അമ്മ. ഞാനാണ് കൊഞ്ചിന് പറ്റിയ അവളി.
എന്നെ കാണാൻ പറ്റിയില്ല.
ഇത് ഇതൊരു ഷോർട്ട് വീഡിയോ, കൊഞ്ചിന് പറ്റിയ അവളി. നിന്റെ തല മാത്രം മതി.
കാണാൻ പറ്റുന്നോ?
ഓ
അമ്മ ചീക്കി വീഡിയോ ഇടയ്ക്കിടയ്ക്ക് നോക്കി.
ഞാൻ തിരിച്ചെന്തെന്നറിയോ? പൊട്ടം നമുക്ക്.
അമ്മ പൊട്ട്, ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടില്ല. ബ്യൂട്ടി കോൺഷ്യസ് അമ്മ പൊട്ട് വച്ചില്ല എന്നാണ് അമ്മ ഇടയ്ക്ക്.
ഓ, ഇന്നലെ കാല് കാണാത്ത വീഡിയോക്ക് അമ്മ ചെരുപ്പിട്ടോണ്ട് അമ്മയാണ്.
ഓ ഇന്നലെ ചാർജ് വീഡിയോ ഉണ്ടായിരുന്നു.
ഇതിനൊരു അടക്കമുണ്ട്.
മറ്റേ ഉണ്ടോ നടപ്പാ
ഓ ഓ, രാവിലെ നമ്മളെന്തിനാ?
മുട്ടക്കറി വെക്കാൻ.
ഇതല്ലേ ചെറുതുണ്ടാ? ചെറുത് ചെറുത് ഇതിൽ പറ്റുമോ നോക്ക്.
ചെറുത് ചെറുത്. അത് ഇതിന് പറ്റില്ല.
ചെറുത് രാവിലെ നമ്മൾ ആ മുട്ടക്കറിയിലേക്ക്.
ഞാൻ എന്ത് പറഞ്ഞാലും മമ്മി പറഞ്ഞു കേട്ടമ്മ. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ള ആവശ്യം.
ഏയ് അല്ല, ഞാൻ കരുതി ശരിയാണ്. എന്തിനാ എന്തിനാണ് നമ്മൾ പറയുന്നത് തേങ്ങ വറക്കാനായിട്ട് അടച്ച്? ഇന്ന് എനിക്ക് പറ്റുന്ന എല്ലാം മണ്ടത്തരമാണ്.
ഉപ്പിഞ്ഞത് ഉപ്പിഞ്ഞത്
ഉപ്പ് അവിടെ ഇരിക്കുകയാണ്. ഉപ്പ് തീർന്നാ?
ഉണ്ട് ഉണ്ട് അമ്മ ദായിരിക്കില്ലേ അമ്മ, അമ്മേടെ കയ്യിലെടുത്ത് ഒരു അടപ്പ് പാത്രം അതിന്റെ അകത്തുണ്ട്. പാവം നിന്ന് ഓടിച്ചപ്പോഴേ കുറെ ദൂരം ഈ വണ്ടി ഉണ്ടല്ലോ പോയപ്പോഴൊക്കെ എന്റെ ബാക്കിൽ വന്ന വണ്ടിയൊക്കെ പാവം ചേട്ടൻ ഇങ്ങനെ കൈ വെച്ച് നിർത്തിയിട്ട് ഇങ്ങനെ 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 പറഞ്ഞു പറഞ്ഞു
ഇവിടെ കിടന്ന് തല്ലുപിടിക്കാൻ വീട് നോക്കില്ല.
ഇല്ല, ഉണ്ട്. വീട് ഓഫ് ചെയ്യണം. ഇറക്കില്ല.
നമ്മൾ
ബാക്കിൽ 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 വന്ന വണ്ടിയൊക്കെ ഇങ്ങനെ വിട്ടോണ്ടിരുന്നു.
ഇങ്ങനെ വന്നാടി.
എനിക്കറിയാം.
അമ്പത് വന്നില്ലേ? എന്താ മൂത്തമ്മ മുക്കാലമ്മ
മുട്ടില്ല.
ഇതെങ്ങനെ വെക്കാമാ മനുഷ്യനി?
കൊത്തി വെക്കാന്നോ? അതല്ലാതെ
ഇങ്ങനെയാണോ വെക്കുന്നത്?
മറ്റേ മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കൂല, എങ്ങനെയാ?
ഇങ്ങനെ ആ അങ്ങനെ ചെയ്യല്ലേ.
അങ്ങനെ വെച്ച് കുറേ ദിവസമായില്ലേ
ഉം.
ഫ്രിഡ്ജിരിക്കണ
എവിടെ?
ആ ഡോറില്.
അത് ഞാൻ ഒതുക്കി. എവിടെ കിടക്കുന്നു?
പോയാ?
ഓ, അതാണ് ഒന്നുമില്ല.
അല്ല അല്ല, ഇപ്പൊ കഴിച്ചിരിക്കണത്.
ആയില്ല.
ആ ഇല്ലല്ലേ.
ചുമന്ന് പറഞ്ഞേ.
കുറേ നേരം ഇട്ട് വറുത്ത് വറുത്ത് വറുത്തല്ലേ.
പിന്നെ തീ കൂട്ടിയിട്ടാ ചട്ടി കരിയുന്നത്.
തീ കൂട്ടിയിട്ടാ ചട്ടി എരിയും, തീ കുറച്ചിട്ടാ സമയം കൂടുതലെടുക്കൂല്ലേ.
കറക്റ്റ്.
ഇതാണ്ട ഇന്നലെ നെല്ലിക്ക ഉപ്പിലിട്ടതാ, കാണിച്ചു തരാം.
വേണ്ട, പിന്നെ കഴിക്കാം.
എരിവ്.
ഈ സ്കൂളിന്റെ ഒക്കെ ഫ്രണ്ടിലേ
സ്കൂളിന്റെ ഫ്രണ്ടിൽ നെല്ലിക്ക മാങ്ങ ആദ്യമൊക്കെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നു.
നമ്മൾ അവിടെയൊക്കെ വയ്ക്കും കേട്ടാ. ഉപ്പിലിട്ടേ.
എല്ലായിടവും ഉണ്ട്.
നമ്മൾ അവിടേക്ക് അത് ട്വിസ്റ്റാണ്. എവിടെയാണ്? ഇവിടെ ഉണ്ടാകാൻ ചോദിച്ചാ സ്ഥലം.
സ്ഥലം പറ, സ്ഥലം പറ, സ്ഥലം പറയണം.
അല്ലല്ല, അതൊക്കെ പിന്നീട്, ഇപ്പൊ പറയില്ല. ഇപ്പൊ അത് സർപ്രൈസ് ആണല്ലേ ഗിരി?
ഓ, ഇപ്പൊ സർപ്രൈസ് ആണ്.
ആ മ്യൂസിയത്തിന്റെ നടയിലോട്ട് പോ.
ആ ശരിയാണ്. ആ അല്ല, അവൾ ചോദിച്ചത് സ്കൂളിന്റെ അവിടെയൊക്കെ ഉണ്ടാവോ, സ്കൂളിന്റെ അവിടെയൊക്കെ
സ്കൂളിന്റെ ഫ്രണ്ടിലമ്മ അവൾ പഠിച്ചോണ്ടിരുന്ന സമയത്തൊക്കെ
ആ
നെല്ലിക്ക മാങ്ങയൊക്കെ വെക്കുമെന്നാണ്.
ഉപ്പിലിട്ട് വെച്ചേക്കോ ഇവിടെയൊക്കെ.
ഞങ്ങളെ കുട്ടിക്കാലത്തും കാരക്ക ഉപ്പിലിട്ട് വെക്കും.
അതല്ല, സ്കൂളിന്റെ ഫ്രണ്ടിൽ വെച്ചേക്കാന്നൊക്കെ ചോദിക്കും ഇവിടെയൊക്കെ.
ആ അതാണ് അവൾ ചോദിച്ചാ.
നമ്മൾ അവിടെയൊക്കെ വെച്ചിട്ടില്ലേ ഐസ്, മറ്റേ ഒരു രൂപയുടെ ഐസ്ക്രീമോ ഐസ് മറ്റേ സിപ്പപ്പേ അതൊക്കെ കിട്ടുമായിരുന്നു. രണ്ട് രൂപ മൂന്ന് രൂപയേ ഉള്ളൂ.
എടി ആദ്യം ഒരു രൂപയ്ക്ക് നാലെണ്ണം കിട്ടണ അതല്ലേ ഇരുന്നത്?
ആ,
ഒരു
അത് വിളക്കും വെള്ളം.
ആവി പറക്കണ ആവി.
ഇത് നല്ല മനുഷ്യനല്ലേ അമ്മ?
ഓ ഇതുപോലത്തെ ചെറുത് വേണം വാങ്ങിക്കാൻ.
ആ,
എന്നാ ചേട്ടൻ വാങ്ങിക്കൊണ്ടത് വലുതല്ലേ?
കഴുത്ത് ദൂരി പോകുമ്പോ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കുട്ടിക്ക്
അതാണ് അമ്മയ്ക്ക് തെറ്റിപ്പോയ. ഞാൻ ആ കാര്യം മറന്നുപോയി.
തന്നെ അവന് വാങ്ങിച്ചു
ചേട്ടനാണ് ഇതെടുത്ത.
ചേട്ടൻ ഓർമ്മിക്കുകയാണ്.
അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു, പറഞ്ഞു കൊടുത്തേ.
ഏകദേശം ആയല്ലേ അമ്മ?
ആ മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടിയാ? ഏകദേശം മൂത്ത് കറുത്ത് വന്നു. ഇനി പൊടികൾ ഇടണം അല്ലേ? അമ്മ പറഞ്ഞോ? മുളക് പൊടി.
മുളക് പൊടി രണ്ട് സ്പൂൺ, ഇനി മല്ലിപ്പൊടി ഒരു സ്പൂൺ.
ആ ഇതിവിടെ വഴണ്ടുകൊണ്ടിരിക്കുക.
മഞ്ഞൾപ്പൊടി ഇട്ടായിരുന്നു നേരത്തെ.
മഞ്ഞപ്പൊടി നേരത്തെ ഇട്ടല്ല, മഞ്ഞപ്പൊടി കുറച്ച് നേരത്തെ ഇട്ട്.
ആ കുറച്ചേ ഇട്ടു.
കുരുമുളക് പൊടി.
ഒരര സ്പൂൺ.
അര സ്പൂൺ. ആ മാറ്റി ഏകദേശം ആകുമ്പോൾ അങ്ങ് മാറ്റിയിട്ട് നമുക്ക് അടുത്ത് കൊഞ്ച് വേവിക്കാം.
കൊഞ്ചിട് കൊഞ്ചിട്.
കൊഞ്ച് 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 വേണ്ട, കൊഞ്ച് ഇടട്ടാ.
ഉം.
കുറച്ച് വെള്ളം വയ്ക്കണോ?
ഉം. വെള്ളം വൈ കുറച്ച്. ഉം.
മതിയാ മതിയാ
ഉം. ഒരു കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇട്ട് നമ്മളിതിലിട്ടിട്ടുണ്ടല്ലോ.
മതിയല്ല.
ഉം, മതി മതി. വേണ്ട, ഈ വെള്ളം.
എന്തൊരു പറഞ്ഞു?
ആ, ഇട്ടിട്ട്. ഇതിന്റെ മതി കേട്ടോ.
മതി കേട്ടോ,
അമ്പുട്ടാ കേട്ടോ, അമ്പുട്ടാ ആ
നോക്കട്ടെ.
കേട്ടോ.
കേട്ടോ, എടി നീ നല്ല
അടുക്കളയില് നമ്മൾ അടുക്കളയിൽ നിന്നപ്പോ ഇവിടെ നടക്കണ പണി ഇതാണ്. ഇതാണ്ട രണ്ടുപേരും കൂടെ ചേട്ടൻ അവരടുത്തുണ്ടായിരുന്നു എന്ന വിശ്വാസത്തിലാണ് നമ്മൾ അടുക്കളയിൽ നിന്നത്. ഇതാണ് ഇവിടുത്തെ പണി. എന്താ ടി വി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കണ?
അത് തന്നെ.
ഏ
ഇറങ്ങേ മക്കളെ.
പഞ്ഞിക്കിടണ? ആ ഇറങ്ങി, രണ്ടുപേരും ഇറങ്ങി. വാ വാ വാ, ഇറങ്ങി വരി.
ഉം, വാ വാ.
അവിടെ പോലീസ് വന്നു.
വേണ്ട പോട്ടി.
ഒപ്പോ പോലീസ് വരണമെന്ന്.
വാ വാ.
കൊഞ്ച് വേവിക്കാൻ വെച്ചിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നല്ലൊരു മണമുണ്ട്. കാണാൻ ഒരു ലുക്കില്ലെങ്കിലും നല്ലൊരു മണമുണ്ട്. ഒരു അടി കഴിഞ്ഞ് വന്നതാണ്. അടിയല്ല, ടി വി ഇല്ലാതാക്കണം. ഞാൻ അത് കാണിച്ചു തരാം അവിടുത്തെ ബഹളം എന്തരാണെന്ന്.
അമ്മേ ആടി തരും കേട്ടോ.
കേട്ടോ? ആ ആ ആ ആ ആ ആരാണ് തെറ്റ് ചെയ്തത്? അമ്പുടുവാണോ കമ്മുന്നനാണോ തെറ്റ് ചെയ്തത്? ആ ആരാണ് അതിന്റെ ഇടയിൽ കയറി ടി വി ഇല്ലാതാക്കിയത്?
ടി വി തൊടല്ലേ മക്കളെ.
ടി വി ഇല്ലാതാക്കിയത് ആരാണ്?
ഇനി വാ, ഇനി വാ.
കമ്മുന്നനാ ഇല്ലാതാക്കിയാ? അമ്പുടാൻ അമ്പൂട്ടൻ തെറ്റ് ചെയ്തില്ലേ?
കണ്ണമ്മ അമ്പുട് കേറണമെങ്കിൽ എന്നെ വിളിക്കണേ കേട്ടാ. ഏ
അമ്പുടിതാ മക്കളിതാ ഇതാ കണ്ണമ്മയ്ക്കും കൂടി ഒന്ന് കൊടുക്കണേ. എന്തോന്ന് കണ്ണമ്മ?
എന്തോന്ന് വേണം?
ഏതൊക്കെ വേണം? അതോട് ഏതൊക്കെ വേണം കണ്ടപ്പണി?
മക്കളെ, അമ്മയെ പോലെ നല്ല പാചകമൊക്കെ പഠിച്ച് മക്കളെ കേട്ടോ.
അക്കിയാ? അതെന്താ അക്കിയോ? അതൊന്ന് അഴുക്ക വേണോ?
ഐസ്ക്രീം ഒന്നുമില്ല, അമ്പുടിന് പനിയല്ലേ?
ഓ, ഐസ്ക്രീമാ?
അമ്പുടിന് പനി പനി.
ആ, അതാണ് അക്കി.
പനി വേണോ?
അക്കി വേണോ?
അക്കി വേണോ മക്കൾക്ക്?
അക്കി കഴിച്ചൂടാ, അക്കി കഴിച്ചൂടാ. അക്കി വേണോ?
അല്ല, താഴെ എന്തോ നല്ല കിയാ കിയാ സൗണ്ട് കേൾക്കുന്നത്.
ആ, അയ്യോ അയ്യോ, ചോട്ടല്ലേ ചോട്ടല്ലേ ചോട്ടല്ലേ. ആ, ചക്ക വേണോ? ആ, അക്കി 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 എവിടെ ഇരിക്കുന്നത്?
അക്കിയോ വേണോ? അക്കറിയോ വേണോ?
ഏ, അക്കി കൈ കയ്യിൽ അല്ല, കാല് തട്ടിയാ. അയ്യോ, അടുത്ത് ഞാൻ ഇല്ല, നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇപ്പോഴത്തെ അയ്യോ, ഇതിറങ്ങൂല, ഇതിറങ്ങൂല, ഇതിറങ്ങൂല. അക്കി വേണോ? അടുപ്പിരിക്കുന്ന അക്കി വേണോ? ഇത് ഇതാ, കൊഞ്ച്. ആ, കൊഞ്ച് കൊഞ്ച് കൊഞ്ച്. ഇത് ഉള്ളി വഴറ്റാ കണ്ട. ഉള്ളി ഇത് കൊഞ്ച്, ഇത് കൊഞ്ച്.
ഫ്രിഡ്ജിൽ ഐസ്ക്രീം ഇരിക്കണോ? ആ, അവിടെ ഇരിക്കട്ടെ. അതെ,
ഐസ്ക്രീം
ആ, ഉം, ഇത് കൊഞ്ച് വേണം.
വിക്സ് ഉണ്ടോ?
ഫ്രിഡ്ജില്.
എവിടെ
ഫ്രിഡ്ജിലാ?
ഓ ഫ്രിഡ്ജില്.
കൊഞ്ച് വേവിടെ?
ഓക്കെ.
വരണം വരണം വരണം, വെയിറ്റ് ചെയ്യൂ. തരാം തരാം.
അമ്പാൻ ഐസ്ക്രീം കുറച്ച്
അമ്പാര് കുറച്ചേ കഴിക്കാവൂ, വയ്യല്ല. ഇനി കൊടുത്തൂടായിരുന്നു.
കഴിച്ചേ കൂടെ അമ്പുട് നിനക്ക്. അമ്മേനെ തള്ളി അവിടെ കൊണ്ട് നിർത്തി.
ആ, ആക്കി.
ഇവിടെ ഐസ്ക്രീമിന് വേണ്ടിയുള്ള സമരം രണ്ടുപേരും കൂടെ.
കൊറച്ചേ കേട്ടാ. ആ കൊറച്ച്.
കുറച്ച് കുറച്ചല്ലേ എല്ലാം കൊടുക്കാൻ. ഒരു രണ്ട് കിണ്ടാ.
കൊഞ്ച് വെന്ത് അപ്പം
എടേ അടി കൂടല്ലേ.
വഴറ്റിയ ഉള്ളി ഇതിലോട്ട് ഇടണം.
അയ്യേ ഇച്ചിച്ചി വാ ഇച്ചിച്ചി. മക്കളെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങണ്ടേ.
അതിലോട്ട് ഈ അരച്ചു വെച്ചിരിക്കണ കൂടെ തട്ടി കൊടുക്കും.
അല്ല അല്ല, കളഞ്ഞ് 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 ഞാൻ ഗ്ലാസ് കളഞ്ഞ് ഞാൻ ഗ്ലാസ് കളഞ്ഞ്.
ഏ കടിക്കല്ലേ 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 കടിക്കല്ലേ. അത് ഗൗരി കളഞ്ഞ് ഗൗരി കളഞ്ഞ്.
എടാ അമ്പാന്റെ ഗ്ലാസ് ഗൗരി കളഞ്ഞ്. എടാ ഗൗരിയാണ്ടാ കളഞ്ഞത്, അവളല്ല. ഞാൻ കഴുകായിട്ട് പാത്രം കഴുകായിട്ട് ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്സേ അമ്മ കഴുകായിട്ട് തുടയ്ക്കാം.
വലിയ ആൾക്കാർ പോലും ഇങ്ങനെ അടിക്കാൻ നിൽക്കൂല കേട്ടോ. നടുക്ക് ആള് കയറി ഇരിക്കണം നിക്കണം.
നമുക്ക് തുടയ്ക്കാം. സ്റ്റെപ്പ്.
ലാസ്റ്റ് ആണല്ലേ പുളി ഒഴിക്കുന്നത്?
അല്ല, ഈ അരച്ച് ആ
ഇത് എല്ലാം കൂടെ അരക്കാൻ പറ. മരിച്ചിനി
അല്ല അമ്മ
ഈ അടുപ്പിൽ വെച്ചാൽ ഇതിൽ വെക്കാം.
ഒരടുപ്പിൽ വെക്കാം.
അതല്ല, ഞാൻ ഇപ്പഴേ ഈ പാത്രം കഴുകി.
ആ മതിയല്ലേ?
ഓ, ഇത് നോക്കിയിട്ടിട്ടാ മതി. വേണമെങ്കിൽ.
ഇനി തിളക്കുമ്പോഴല്ലേ അരക്കാൻ പോയി.
ഓ, മതിയോ? മതി. റെഡിയായോ? ആ, റെഡി.
ഈ ഒരു പരുവത്തിന് മരിച്ചിനെ കൊള്ളോണ്ടല്ലേ ഈ പരുവത്തിന് ചാറായിട്ട് ഇറക്കണല്ലേ? കാരണം നമുക്ക് തിളച്ചു. അപ്പം ഇന്നത്തെ മരിച്ചിനിയും കൊഞ്ചും റെഡിയല്ല.
കപ്പ.
നമ്മ കഴിക്കാം.
റെഡിയായി, കഴിക്കാം.
ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വേണ്ട, ആ പ്ലേറ്റിൽ
ഇതാ
ആ
മറ്റേ കൊഞ്ചെടുക്കാൻ വേറൊരു പ്ലേറ്റ്.
അതിന്റെ പുറത്തൂടെ ഒഴിച്ചാൽ
ആ ആ മതി മതിയാ? സൂപ്പർ.
ചെയ്തിട്ട് അമ്മ എന്നെ പറയണം വാവ്.
കൊഞ്ചും കപ്പയും റെഡിയായി.
കഴിക്കേ. കഴി.
നോക്ക്, ഉം, അത്യാവശ്യം സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം അല്ലേ?
എല്ലാരും ചെയ്യും. ഉം.
അമ്മയുടെ റെസിപ്പി അമ്മയുടെ റെസിപ്പി എല്ലാം ട്രൈ ചെയ്യണ്ടേ?
ആ, എല്ലാരും ട്രൈ.
ചെയ്യണം. അപ്പൊ ഇന്നത്തെ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് അവസാനം.
അവസാനിച്ച്.
ടാറ്റാ.
ടാറ്റാ.
കമന്റും കൂടെ ഇടണം എന്താണ് അഭിപ്രായം എന്നുള്ളത്. ടാറ്റാ.